സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിന്റെ ഭാഗമായി മട്ടന്നൂർ നഗരത്തിൽ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. മട്ടന്നൂർ ടൗൺ കേന്ദ്രീകരിച്ചായിരുന്നു മെഗാ ശുചീകരണം സംഘടിപ്പിച്ചത്. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത ഉദ്ഘാടനം ചെയ്തു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി, അതുപോലെ തന്നെ കുടുംബശ്രീ, ആശ, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ, മറ്റ് പ്രിയപ്പെട്ടവരെ, നല്ലവരായ നാട്ടുകാരെ, നമ്മുടെ നഗരസഭ ഓരോ ദിവസവും മാലിന്യമുക്തത്തിന് വേണ്ടി, ശുചിത്വമുള്ള നഗരമാക്കി മാറ്റുന്നതിന് വേണ്ടി മുന്നോട്ട് വരുമ്പോൾ എല്ലാ തരത്തിലും നഗരസഭയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നല്ലവരായ നാട്ടുകാരുള്ള, നല്ലവരായ മനുഷ്യരുള്ള ഒരു മട്ടന്നൂരിന്റെ നഗരത്തിന്റെ ശുചിത്വോത്സവ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്.
ലെൻസ് സ്വിച്ച് ചെയ്യുന്ന ലെൻസ് സ്വിച്ച് ചെയ്യുന്നോണ്ടാ. വൺ എക്സിൽ എടുക്കുന്ന ലെൻസ് അല്ല ത്രീ എക്സിൽ എടുക്കുന്നത്.
എല്ലാ തവണയും നമ്മൾ ഓരോ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോഴും നല്ല പങ്കാളിത്തത്തോടു കൂടി നമ്മുടെ നഗരസഭയെ പ്രോത്സാഹിപ്പിക്കാനും.
തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, വ്യാപാരികൾ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് സംഘടനാ പ്രതിനിധികൾ, ഗ്രീൻ ഫോഴ്സ് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, നഗരസഭാ ശുചീകരണ വിഭാഗം, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങി എണ്ണൂറിലധികം ആളുകൾ പങ്കെടുത്തു. ആരോഗ്യ standing committee chairman K Majeed അധ്യക്ഷനായി. പി രാഘവൻ, മധുസൂദനൻ, ആർ പി ജയപ്രകാശ് പന്തക്ക, മുസ്തഫ ദാവാരി, രാകേഷ് പാലേരി വീട്ടിൽ, കെ കെ കുഞ്ഞിരാമൻ, എ പ്രദീപ് കുമാർ എന്നിവർ സംസാരിച്ചു. നഗരം കേന്ദ്രീകരിച്ച് എട്ട് ക്ലസ്റ്ററുകളിലാണ് ശുചീകരണം സംഘടിപ്പിച്ചത്. ക്ലസ്റ്ററുകളിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V K Sugathan, P Sreenath, P Anitha, P Praseena എന്നിവരും കൗൺസിലർമാരും നഗരസഭാ senior public health inspector U K Sanalkumar, public health ഇൻസ്പെക്ടർമാരായ K M Prasad, J S Satheesh, V A Jins, S A Preetha, P K Rasna, Nanditha Satheesan, Shijov എന്നിവർ നേതൃത്വം നൽകി. നഗരസഭാ പ്രദേശത്തെ മുഴുവൻ സ്കൂളുകളിലും ശുചിത്വഭേരി പരിപാടിയുടെ ഭാഗമായി ശുചിത്വ പ്രതിജ്ഞയും ശുചീകരണവും നടത്തി. Gramika news, Mattannur.